ഇത് വളാഞ്ചേരി കെ എൻ ആർ റോഡിൻ്റെ ബാക്കിലായിട്ട് മീൻപാറ. ഇവിടെ നിന്നുണ്ട് കുറച്ച് മീൻ പിടിച്ചിട്ട് കുട്ടികൾ ഇന്നലെ ഭയങ്കര രസവരെ കളി. ഇതിൽ കൂടെ നല്ല മീൻ കയറുന്നു. ഇന്നലെ നല്ല മീൻ കിട്ടിയിട്ടുണ്ട് ഇവർക്ക് ഇവിടുന്ന്. കെ എൻ ആർ റോഡാണ് കാണുന്നത്, കെ എൻ ആർ റോഡ്. ഈ റോഡ് ഭീതിയിലാണ്, പക്ഷെ ഒന്നും ഇല്ലാതിരിക്കട്ടെ. നമ്മളൊക്കെ പ്രതീക്ഷിച്ചതാണ് നമ്മൾ കെ എൻ ആറിൻ്റെ വർക്ക് കഴിഞ്ഞാൽ അതിൽ കൂടെ പാസ് ചെയ്യാന്നുള്ള. ചില ചില ഭാഗങ്ങളൊക്കെ നമുക്ക് ഭീഷണികളാണ് റോഡിൻ്റെ കാര്യത്തിൽ. സംഭവിക്കാതിരിക്കട്ടെ. അവർക്കും തന്നെ വലിയ പ്രതീക്ഷയിലാണല്ലോ. അവരുടെ വർക്ക് കഴിഞ്ഞാൽ ടോള് പിരിക്കാം. മഴ പെയ്താലുള്ള ഒരു ഹരം ഇവർക്കാണ്. ഇനി അവിടെ നിന്നുണ്ടൊരു വരവ് അവർക്ക് കിട്ടാ. ഇവരുണ്ടൊരു വരവിഞ്ഞ് പെടുന്നു. ആ പോയി. മീൻ കയറിണ്ടാ? മീണ്ടാ?
ഇന്നലൊക്കെ കുറച്ച്.